പോത്തീസ് പോയാലും കല്യാണി പോയാലും കരിക്കിനകത്ത് പോയാലും എല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനായിരിക്കും ഈ ഒരു ഓട്ടോയുടെ ഷർട്ടിന്റെ വില. പക്ഷേ ഈ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നമുക്ക് ഓട്ടോയുടെ മറ്റൊരു ഷർട്ട് എടുക്കാം. അതായത് തൊള്ളായിരം രൂപയ്ക്ക് രണ്ട് ഓട്ടോയുടെ ഷർട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് ഈ ഒരു ജീൻസിന്റെ വില. പക്ഷേ ഒരു ജീൻസ് അല്ല, ഈ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് രണ്ട് ജീൻസ് നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ എടുക്കാം. നൂറ്റി എഴുപത്തൊമ്പത് രൂപ വിലയുള്ള ജോക്കിയുടെ ഇന്നർ വെയർ ഇതാ കണ്ടോ. പക്ഷേ ഈ ഒരു നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് രണ്ട് ജോക്കി, ഞാൻ പറഞ്ഞില്ല, നമുക്ക് മറ്റ് ഒരിടത്തും കിട്ടത്തില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഷർട്ടുകളാണിത്. ഇത് ഒരെണ്ണം എടുത്താൽ ഏത് കളർ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഷർട്ട് നമുക്ക് ഒരെണ്ണം എടുക്കാൻ പറ്റും. ഇത് മാത്രമല്ല, ഈ കളറിലുള്ള നമ്മൾ എന്തെടുത്താലും ഒന്നെടുത്താൽ രണ്ടെണ്ണമായിരിക്കും കിട്ടുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള കുലുക്കിക്കുത്തിന്റെ മറ്റൊരു ന്യൂജൻ വെർഷനാണ്. തുണികളുടെ കുലുക്കിക്കുത്താണ് ഈ ഒരു ബോംബെ ബസാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ കാർണിവലിനും ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടെ ഗ്രൗണ്ടിൽ ഒരുതരം ഗെയിം കാണാറുണ്ട്, കുലുക്കിക്കുത്ത് എന്ന് പറയും. അതിന്റെ ഒരു ന്യൂജൻ വെർഷൻ നടക്കുന്ന ഒരു കടയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ തുണികളുടെ കുലുക്കിക്കുത്താണ് നടക്കുന്നത്. ശരിക്കും ഞാൻ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരു ഒരു ഷർട്ടിന്, അതും എത്ര, അത് ഏറ്റവും കുറഞ്ഞ ലോക്കലാണെങ്കിലും ബ്രാൻഡ് ആണെങ്കിലും ശരി, ഒരു ഷർട്ട് എടുത്താൽ അതേ വിലക്കുള്ള ഒരു ഷർട്ട് കൂടെ നമുക്ക് ഈ ഒരു കടയിൽ നിന്ന് എടുക്കാം. ദേ ഞാൻ ഉദാഹരണം തന്നെ കാണിക്കാം. ഈ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരു ഷർട്ടാണ് ഈ കിടക്കുന്നത്. ദേ കണ്ടോ, നല്ല അടിപൊളി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഷർട്ടാണ് കിടക്കുന്നത്. അതേ വിലയ്ക്ക് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ നമുക്ക് ഈ ഒരു ഷർട്ടും കൂടെ ഈ കടയിൽ നിന്ന് കിട്ടും. അതായത് നാനൂറ് രൂപയ്ക്ക്, വെറും നാനൂറ് രൂപയ്ക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ക്വാളിറ്റി വരുന്ന രണ്ട് ഷർട്ടുകൾ നമുക്ക് ഒറ്റ വിലയ്ക്ക് നമുക്ക് കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പട്ടാഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പട്ടാഴിയിലെ ബോംബെ ബസാറിലാണ് ഇത്ര വലിയൊരു മഹാമേള നടക്കുന്നത്. അപ്പം ഇതിന്റെ ബാക്കി വിശേഷം നമുക്ക് കാണാം. നേരെ അകത്തേക്ക് പോയി. ഇപ്പൊ നമ്മൾ കണ്ടത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആണെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള Otto, Blue Leaf, D H തുടങ്ങിയ ഷർട്ടുകൾ നമുക്ക് ഒരേ വിലയ്ക്ക് രണ്ട് ഷർട്ട് എടുക്കാൻ പറ്റും. അതൊക്കെ ഇരിക്കുന്നത് ഈ ഒരു റാക്കിലേക്കാണ്. നമുക്ക് ഇവിടേക്ക് വരാം. നമുക്ക് നോക്കേണ്ടതാ ഡി എച്ചിന്റെ അല്ലെ ഓട്ടോയുടെ ഷർട്ടാണ് ഈ ഇരിക്കുന്നത് കണ്ടോ. നമുക്ക് ഡി അതാ ഓട്ടോയുടെ ഷർട്ട്, നല്ല അടിപൊളി ഷർട്ടാണ്. ഈ ഒരു ഷർട്ടിന്റെ വില എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി നമ്മൾ പോത്തീസ് പോയാലും കല്യാണി പോയാലും കരിക്കിനകത്ത് പോയാലും എല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനായിരിക്കും ഈ ഒരു ഓട്ടോയുടെ ഷർട്ടിന്റെ വില. പക്ഷേ ഈ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് നമുക്ക് ഓട്ടോയുടെ മറ്റൊരു ഷർട്ട് എടുക്കാം. അതായത് തൊള്ളായിരം രൂപയ്ക്ക് രണ്ട് ഓട്ടോയുടെ ഷർട്ട്. അത് മാത്രമല്ല, നമുക്ക് ഇവിടേക്കൊക്കെ വരികയാണെങ്കിൽ ബാക്കി ഇത് ഡി എച്ചിന്റെ ഷർട്ടുകൾ ഇരിപ്പുണ്ട്, ബ്ലൂ ലീഫ് ഉണ്ട്. ഇതെല്ലാം ഓട്ടോ ആണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊന്നും എല്ലാം കവർ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അതായത് നമുക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങൾ ഈ ഒരു കട എടുക്കണമല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ തുറന്ന് കാണിക്കാം. നല്ല അടിപൊളി ഷർട്ടുകളാണ് ഇതെല്ലാം വരുന്നത്. ഇതാണ്ടോ, ഇതെല്ലാം ഹാഫ് കൈ വരുന്ന അടിപൊളി ഓട്ടോ ഷർട്ടാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അതായത് തൊള്ളായിരം രൂപയ്ക്ക് രണ്ട് ഓട്ടോയുടെ ഷർട്ട്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഓട്ടോയുടെ ഷർട്ട് നമ്മൾ കണ്ടെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു കാലത്ത് തരംഗമായിരുന്ന ഇപ്പോഴും തരംഗമായിട്ടുള്ള ഡി എച്ചിന്റെ ഷർട്ടുകളാണ് കേട്ടോ. ഇതാ ഡി എച്ചിന്റെ ഷർട്ട് നമുക്ക് പണ്ടുള്ളവർക്ക് തൊട്ട് അറിയാം, അടിപൊളി ഷർട്ടായിരിക്കും. ഇതും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ വില എന്ന് പറയുന്നത്. ഞാൻ ഇതിനെ ഒന്ന് അഴിച്ച് കാണിക്കാം. എല്ലാം നല്ല പാക്ക് ചെയ്ത് നല്ല സൂപ്പറായിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ആ ഒരു ബോക്സിൽ നിന്ന് മാത്രമേ ഇത് പൊട്ടിച്ചിട്ടുള്ളൂ. ഇത് നല്ല സൂപ്പറായിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഡി എച്ചിന്റെ ഷർട്ട് നമുക്ക് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആണെങ്കിൽ അതേ വിലയ്ക്ക് തന്നെ നമുക്ക് മറ്റൊരു ഷർട്ട് കൂടെ ഇതാ കണ്ടോ, ഡി എച്ചിന്റെ മസ്കറ്റ് എന്ന് പറയുന്ന ഒരു മോഡലാണ് ഈ രണ്ടെണ്ണവും. ഇത് മാത്രമല്ല ഒരുപാട് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. നമ്മൾ കമ്പനി ഐറ്റങ്ങൾ ഈ രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഒരുപാട് ഷർട്ടുകളാണ് കിടക്കുന്നത്. ഞാൻ എല്ലാം എടുത്ത് കാണിക്കാം. ഇതെന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഷർട്ടുകളാണിത്. ഇത് ഒരെണ്ണം എടുത്താൽ ഏത് കളർ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഷർട്ട് നമുക്ക് ഒരെണ്ണം എടുക്കാൻ പറ്റും. നമ്മുടെ പ്രേക്ഷകരപ്പം വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവിടെ ഷർട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഷർട്ട് മാത്രമല്ല, അതാ നിങ്ങൾ കണ്ടോ ഈ ഒരു റാക്ക് നിറച്ചിരിക്കുന്നത് നമ്മുടെ കോട്ടൺ പാൻറ് അതുപോലെ ജീൻസ് പാൻറ്റുമാണ്. ഈ ഒരു ജീൻസ് പാൻറ് നമുക്ക് എടുത്ത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളി കളറിൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നമ്മൾ എത്രയൊക്കെ വലിച്ചു കയറാൻ നോക്കിയാലും കയറാത്ത നല്ല ക്വാളിറ്റി ഉള്ള പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ജീൻസിന്റെ വില. പക്ഷേ ഒരു ജീൻസ് അല്ല, ഈ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് രണ്ട് ജീൻസ്, നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ എടുക്കാം. രണ്ട് ജീൻസാണ് നമുക്ക് ഇരിക്കുന്നത്. അവിടെ നമുക്ക് നോക്കാൻ പറ്റും. കോട്ടൺ പാൻറ്റാണെങ്കിലും ശരി, കോട്ടൺ പാൻറ്റിന്റെ വില എന്ന് പറയുന്നത് നമുക്ക് എവിടെ പോയാലും നല്ല വില കൊടുത്തേ പറ്റത്തുള്ളൂ. ഇവിടെ എന്ന് പറയുന്നത് ഇതും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ എഴുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ കൊല്ലത്തുനിന്ന് വന്നാലും നിങ്ങൾ കോഴിക്കോട് നിന്ന് വന്നാലും നിങ്ങൾ എവിടെ നിന്ന് വന്നാലും ശരി, നിങ്ങൾക്ക് ഈ ഒരു വിലയ്ക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. ഇതാണ്ടോ, ഇപ്പം നമ്മുടെ ഈ ഒരു പട്ടാഴി എന്ന് പറയുന്ന അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് കൊല്ലമുണ്ട്, അതുപോലെ തന്നെ കായംകുളം, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, ചവറ തുടങ്ങി എവിടെ നിങ്ങളൊരു വണ്ടി വിളിച്ച് വന്നാലും ശരി, നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും വാങ്ങിക്കുന്നതിനേക്കാളും ഏറ്റവും സുഗമമായ വിലയ്ക്ക് ഒരു വിലയ്ക്ക് രണ്ട് ഐറ്റം ഇതാണ്ടോ. ഇതിന്റെ വില എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ നല്ല കമ്പനി ഐറ്റമാണ്. പക്ഷേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് കമ്പനി പാൻറ്റുകൾ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. ഇനി ഇത് മാത്രമല്ല, അകത്തേക്ക് മറ്റൊരു സംഗതിയുണ്ട്, അതൊക്കെ കാണാം. ഞാൻ ആ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റത്തിനടുത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഈ ലോകത്ത് എവിടെ ചെന്നാലും ഉപ്പ് തൊട്ട് കർപ്പൂരം പോലുള്ള എന്തിനും ഓഫർ കിട്ടും. പക്ഷേ ഓഫർ കിട്ടാത്ത ഒരേ ഒരു ഐറ്റം ഉള്ളൂ, നമ്മുടെ ഇന്നർ വെയർ. അതും പ്രത്യേകിച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ഇന്നർ വെയറുകൾ. അതായത് ജോക്കിയുടെ ആണുങ്ങൾക്കുള്ള ജെൻസിന്റെ ഇന്നർ വെയർ ആണ് ഈ കാണുന്നത്. ഏകദേശം നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ വിലയുള്ള ജോക്കിയുടെ ഇന്നർ വെയർ ഇതാ കണ്ടോ. പക്ഷേ ഈ ഒരു നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് രണ്ട് ജോക്കി, ഞാൻ പറഞ്ഞില്ല, നമുക്ക് മറ്റ് ഒരിടത്തും കിട്ടത്തില്ല, ലോകത്ത് ഒരിടത്തും ജോക്കിയുടെ ഈ ഒരു സാധനം രണ്ട് എണ്ണം ഈ ഒരു നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് എങ്ങും കിട്ടാൻ പോകുന്നില്ല. അതാണ് ദേ ഒരു റാക്ക് നിറച്ചും ജോക്കിയും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റങ്ങളും മാത്രമാണ് ഇരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ടീഷർട്ട് ഉണ്ട്. ഇതാണ്ടോ, ഇതുണ്ടോ, ആർഫിറ്റിന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ടീഷർട്ടാണ്. ഇതിന് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളർഫുൾ ഐറ്റം. പക്ഷേ ഇതും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് രണ്ടെണ്ണം വാങ്ങിക്കാൻ കഴിയും. ആർഫിറ്റിന്റെ രണ്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള ടീഷർട്ടുകൾ കണ്ടല്ലോ. നമുക്ക് ഇതൊക്കെ വരുന്നത് നമുക്കറിയാം, ആർഫിറ്റിന്റെ അടിപൊളിയായിട്ടുള്ള രണ്ടെണ്ണം വെറും നാനൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് രണ്ട് ടീഷർട്ടുകൾ. ഇത് മാത്രമല്ല, ഈ കളറിലുള്ള നമ്മൾ എന്തെടുത്താലും ഒന്നെടുത്താൽ രണ്ടെണ്ണം ആയിരിക്കും കിട്ടുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള കുലുക്കിക്കുത്തിന്റെ മറ്റൊരു ന്യൂജൻ വെർഷനാണ്, തുണികളുടെ കുലുക്കിക്കുത്താണ് ഈ ഒരു ബോംബെ ബസാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടാണ്. എൻ്റെ ഇരിക്കുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ തുണിത്തരങ്ങളാണ് എൻ്റെ ഇരിക്കുന്നത്. അത് രണ്ട് ഷർട്ടും രണ്ട് പാൻറ്റും, ഇത് മുഴുവൻ നിങ്ങൾക്കുള്ളതാണ്. അപ്പം ഞാൻ ഈ ഒരു സ്ഥലം നിങ്ങൾ മറക്കണ്ട. നമ്മുടെ പട്ടാഴി അമ്പലത്തിൽ നിന്നും കൊട്ടാരക്കരയ്ക്ക് പോകുന്ന വഴി പട്ടാഴി സ്കൂളിലേക്ക് കയറി പോകുന്ന ഒരു വഴിയുണ്ട്. അതിന്റെ തൊട്ടരികിലായിട്ടാണ് ഈ ബോംബെ ബസാർ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കും, ഞാൻ പറഞ്ഞിട്ട് എവിടെ നിന്നും ഈ ഒരു അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് ആർക്ക് വന്നാലും വളരെ വളരെ മുതൽക്കൂട്ടിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന തുണിത്തരങ്ങളാണ്. നല്ല ക്വാളിറ്റി ഉള്ള തുണിത്തരങ്ങളാണ് നമ്മുടെ ഈ ഒരു ബോംബെ ബസാറിൽ വിൽക്കുന്നത്. ഇപ്പോൾ സ്ഥലം മറക്കണ്ട, കൊല്ലം ജില്ലയിലെ പട്ടാഴിയിലാണ് ഈ ഒരു ബോംബെ ബസാർ സ്ഥിതി ചെയ്യുന്നത്.